കള്ളി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു, നിയമപരമായി നേരിടുമെന്ന് കെ കെ ശൈലജ. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അണികൾ സൈബറിടത്തിൽ നിറയുമ്പോൾ വ്യക്തിഹത്യയും പരിധിവിട്ടു പോകുന്ന അവസ്ഥയുണ്ട്. കെ കെ ശൈലജയ്ക്കെതിരെ സൈബർ ലോകത്ത് മോശം കമന്റുകളാണ് ഇപ്പോൾ ഉയരുന്നത്. ഇതിൽ പ്രതികരിച്ചുകൊണ്ട് മുൻ ആരോഗ്യമന്ത്രി കൂടിയായ കെ കെ ശൈലജ രംഗത്തെത്തി. സമൂഹ മാധ്യമങ്ങളിൽ വ്യക്തിഹത്യ തുടർന്നാൽ നിയമപരമായി നേരിടുമെന്ന് കെ കെ ശൈലജ വ്യക്തമാക്കി. കള്ളിയെന്ന് വിളിച്ചാണ് ആക്ഷേപങ്ങളെന്നാണ് അവർ പറയുന്നത്. ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് മികച്ച പേരെടുത്ത അവരെ കുറ്റപ്പെടുത്തുന്നത് ആദ്യകാലത്ത് നടന്ന PPE kit purchase ചെയ്തതിന്റെ പേരിലാണ്. 1500 രൂപയ്ക്ക് മാത്രം PPE kit കിട്ടുന്ന ക്ഷാമകാലത്ത് 15,000 കിറ്റ് വാങ്ങി ആരോഗ്യ പ്രവർത്തകരുടെ ജീവൻ രക്ഷിച്ച കാര്യത്തെയാണ് ഇങ്ങനെ കള്ളി എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിക്കുന്നതെന്ന് കെ കെ ശൈലജ പറഞ്ഞു. ഇതിൽ കേരളത്തിലെ ജനങ്ങളും പ്രതികരിക്കുമെന്ന് കരുതുന്നതായും അവർ വ്യക്തമാക്കി. എന്റെ ജീവിതം ജനങ്ങൾക്ക് മുമ്പിൽ ഒരു തുറന്ന പുസ്തകമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കാം, കേസെടുക്കാം, ശിക്ഷിക്കാമെന്നും അവർ വ്യക്തമാക്കി. കോൺഗ്രസ് പ്രവർത്തകയെ കൊണ്ട് ലോകായുക്തയിൽ പരാതി കൊടുപ്പിച്ചപ്പോൾ കൃത്യമായി അതിന് മറുപടി കൊടുത്തതാണെന്ന് കെ കെ ശൈലജ ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രി അസംബ്ലിയിൽ മറുപടി പറഞ്ഞതാണ്. കോവിഡ് വന്ന് 2 മാസം കഴിഞ്ഞപ്പോൾ തന്നെ സുരക്ഷാ ഉപകരണങ്ങൾ മാർക്കറ്റിൽ നിന്ന് അപ്രത്യക്ഷമാകാൻ തുടങ്ങിയിരുന്നു. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കോർ കമ്മിറ്റി യോഗം ചേർന്നാണ് അന്ന് സ്റ്റോക്കുണ്ടായിരുന്ന കമ്പനിയിൽ നിന്ന് അത് വാങ്ങാൻ തീരുമാനിച്ചത്. വില കൂടുതലാണെങ്കിലും അത് നോക്കേണ്ട, ആളുകളുടെ ജീവനാണ് വലുത് എന്നതിനാണ് പ്രാധാന്യം നൽകിയതെന്നും അക്കാലത്തെ PPE kit പർച്ചേസിനെ കുറിച്ച് കെ കെ ശൈലജ പറഞ്ഞു. 50,000 എണ്ണത്തിനാണ് ഓർഡർ നൽകിയെങ്കിലും കേരളത്തിൽ 15,000 എണ്ണമേ കിട്ടിയുള്ളൂ. അത് തീർന്നു തുടങ്ങിയപ്പോഴേക്കും മറ്റ് കമ്പനികൾ മാർക്കറ്റിൽ കിറ്റ് എത്തിച്ചു തുടങ്ങിയതോടെ വില അല്പം കുറഞ്ഞു. 850, 860 രൂപയ്ക്ക് കിട്ടുന്ന സാഹചര്യം വന്നു. അതോടെ 50,000-ൽ 35,000 ഓർഡർ ക്യാൻസൽ ചെയ്തു. അവർക്ക് ഒരു തെളിവും ഹാജരാക്കാനില്ല. എന്നിട്ടും വെറുതെ പരാതി കൊടുത്തു. പരാതി കൊടുത്ത ഉടനെ ഞാൻ എന്തോ അഴിമതി കാണിച്ചെന്ന് വിളിച്ചു പറയുകയാണ് ഉണ്ടായത്. അത് ആദ്യം ഞാനൊരു തമാശയായാണ് കണ്ടത്. ജനങ്ങൾ അത് തള്ളിക്കളയും എന്ന് കരുതി. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വീണ്ടും അതേ കാര്യങ്ങൾ ആവർത്തിക്കുകയാണെന്നും കെ കെ ശൈലജ പറഞ്ഞു. ഒരു സ്ഥാനാർത്ഥിയുടെയും പേര് പറയുന്നില്ല. പക്ഷേ അവരുടെ ഗ്രൂപ്പിലുള്ള ആളുകൾ എന്ത് വൃത്തികെട്ട ഭാഷയാണ് എനിക്കെതിരെ ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ വലിയ വിഷമം തോന്നും. എന്തെങ്കിലും ഒന്ന് കാണുമ്പോൾ ഉടനെ തന്നെ അതിനെതിരെ നടപടിയെടുക്കേണ്ടെന്ന് കരുതിയാണ് ഇതുവരെ ഒന്നും ചെയ്യാതിരുന്നത്. പക്ഷേ ഇനിയും വ്യക്തിഹത്യ തുടരുകയാണെങ്കിൽ ഒരു വസ്തുതയുമില്ലാതെ നടത്തുന്ന പ്രചരണത്തെ നിയമപരമായി നേരിടുമെന്നും കെ കെ ശൈലജ വ്യക്തമാക്കി.